ഇർഷാദിനെ കണ്ടോ? ഇർഷാദ് പറഞ്ഞ കമന്റ് നിങ്ങളൊന്ന് കണ്ടേ. ഏ ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ മാതൃഭോഗികൾ എന്ന് പറയുന്നത്. ആരെ കണ്ടാലും ശരി, അവരെ ഒരു ഭോഗവസ്തുവായി മാത്രമേ കാണാൻ പറ്റൂ. ഉമ്മായെ കണ്ടാലും ഉമ്മായോട് ചോദിക്കും ഒരു കളി തരുമോ കരളെ എന്ന്. വെറുതെ പറഞ്ഞതല്ല, ഇവരുടെ രീതിയാണിത്. ഇവരെ കോഴികളെന്നും മൂരികളെന്നും പറയുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ വീടുകളിലെ സംസ്കാരമാണ് ഇവരെ പുറത്തൊക്കെ കാണിക്കുന്നത്. ഒരു പൊതുസമൂഹത്തിൽ വന്നിട്ട് ഇവർ കാണിക്കുന്നത് അതാണ്. വേറൊരുത്തൻ വന്നിട്ടുണ്ട്, അസുറു മീഡിയ മാതൃഭോഗി. എങ്ങനെയാണെന്ന് ഇവനെയൊക്കെ നൂറുവട്ടം കണ്ടാലും മിണ്ടാതിരിക്കാൻ പറ്റുന്നത്? താല്പര്യമുള്ളവർ കണ്ടോട്ടെ, താല്പര്യമില്ലാത്തവർ കാണണ്ട. ഇപ്പോ അമിത് ഷാ പുതിയ ഒരു ബില്ല് പാസാക്കി. അത് ബോധപൂർവം നമ്മുടെ മാധ്യമങ്ങൾ മുക്കി. നിങ്ങൾ കണ്ടിരുന്നോ? അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിനകത്ത് തൂങ്ങാൻ പോകുന്നത് വലിയ ഒരു വിഭാഗം കാക്കമാരാണ് കേട്ടോ. അവരെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണിത്. ഈ ഭീകരന്മാരുണ്ടല്ലോ, മത തീവ്രവാദികൾ, ഭീകരതകൾ സൃഷ്ടിക്കുന്ന ആളുകൾ, അവർക്ക് ധനസഹായം നൽകുന്നവരെയും തീവ്രവാദികളായിട്ട് തന്നെ കണക്കാക്കണം എന്ന് പറയുന്ന ഒരു ബില്ലാണ് അമിത് ഷാ അവതരിപ്പിച്ചത്. നമ്മുടെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ആ വാർത്ത തന്ത്രപൂർവം അങ്ങോട്ട് മുക്കി. ബില്ല് പാസ്സായ ഉടനെ തന്നെ സോണിയാഗാന്ധി സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ അമിത് ഷാ ടാറ്റ താത്ത പൊയ്ക്കോ, താത്ത തന്നല്ലോ. വോട്ടെടുപ്പിന് സമയമായപ്പോൾ ബില്ല് തെറ്റാണ് എന്ന് പറഞ്ഞ് സോണിയയും മുഴുവൻ കോൺഗ്രസും സഭ ബഹിഷ്കരിച്ചു. നമുക്ക് പെട്ടെന്ന് കൂടെ തിരിയത്തില്ല. ഭീകരവാദികൾക്ക് ധനസഹായം നൽകുന്നവരെയും അവരെ സഹായിക്കുന്നവരെയും ഭീകരരായി കാണണം എന്ന് പറയുന്ന ബില്ലില് സോണിയാഗാന്ധിക്ക് ഇത്ര ചൊടിക്കാൻ എന്തിരിക്കുന്നു? കോൺഗ്രസുകാർക്ക് ഇത്ര വെകിളി പിടിക്കാൻ എന്തിരിക്കുന്നു? ഏ ഈ രാജ്യത്തെ ഭീകര കേന്ദ്രമാക്കി മാറ്റുന്ന ജിഹാദികളെ അവരെ പൂട്ടാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനോട് ഇവർക്ക് എന്തിനാണ് ഇത്ര മൃദു സമീപനം കാണിക്കുന്നത്? ഇവരെന്തിനാണ് സഹതപിക്കുന്നത്? അവരെ രക്ഷപ്പെടുത്താൻ ഇവരെന്തിനാണ് ശ്രമിക്കുന്നത്? വോട്ടെടുപ്പിന് പകരം കോൺഗ്രസ് നടപടികളൊക്കെ ബഹിഷ്കരിച്ചു.
കാരണം ഇവരാരെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. ഒക്കെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തു തരിക. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനോടൊപ്പം നിൽക്കുന്നതിന് പകരം തീവ്രവാദികളോടൊപ്പം നിൽക്കുകയാണെങ്കിൽ, ഈ ഭീകരവാദികളെ വളർത്തുന്നതിനാണ് അവർ പ്രോത്സാഹനം നൽകുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ഇതിലും വലിയ ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥ എവിടെയാണുള്ളത്? ഇതിലും വലിയ ദൗർഭാഗ്യകരം എന്താണ്? ഇപ്പൊ ഇസ്രായേലില് ഇസ്രായേലും ഹമാസും തമ്മിലൊരു പ്രശ്നം വന്നപ്പോൾ ഇസ്രായേലിലെ ഭരണവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായിട്ട് നിന്നു. നമുക്ക് ഈ രാജ്യമാണ് വലുത് എന്ന് പറഞ്ഞു. ഈ രാജ്യമുണ്ടെങ്കിലേ നമുക്ക് രാഷ്ട്രീയമുള്ളൂ, അതുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ ഒരുമിച്ച് നിന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ പ്രശ്നം വന്നു. ആ സമയത്തും ഒരുമിച്ച് നിന്നത് എന്തിനാ? രാജ്യത്തിനു വേണ്ടിയാ ഇസ്രായേൽ ഒരുമിച്ച് നിന്നത്. അവരുടെയും പ്രശ്നം ഈ രാജ്യമായിരുന്നു. പക്ഷേ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ ഭീകരന്മാരോട് അനുകൂലിക്കുന്ന, മത തീവ്രവാദികളോട് മിതത്വം പാലിക്കുന്ന ഒരു സമീപനമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഭീകരതയെ അതിൻ്റെ വേരുകളിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ കർശനമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്നതിന് ബി ജെ പിയെയും അമിത്ഷായെയും അല്ലേ നമ്മൾ പിന്നെ അഭിനന്ദിക്കേണ്ടത്? നരേന്ദ്രമോദിയും അമിത്ഷായും അല്ലായിരുന്നെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ പറ്റുമായിരുന്നോ? എസ് ഡി പി ഐക്കെതിരെ പിന്നാലെ കൂടാൻ പറ്റുമായിരുന്നോ? ഈ ഭീകരർ ഈ രാജ്യത്തെ നശിപ്പിക്കുന്നതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നോ? ജാതി, അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ജിഹാദുകള്, മത നിയമങ്ങള്, ഇതൊക്കെ കൊണ്ട് നമ്മുടെ രാജ്യം പലപ്പോഴും തീവ്രവാദികൾ പിടിമുറുക്കുവാണ്. അപ്പോൾ ഒരു ആത്മപരിശോധനയ്ക്ക് മതേതര വിശ്വാസികൾ തയ്യാറാകണമെന്നാ പറയുന്നത്. ഹിന്ദുക്കൾക്കെതിരെ ബില്ലുകൾ കൊണ്ടുവരാൻ ശ്രമിച്ച, ഒരുപാട് ബില്ലുകൾ കൊണ്ടുവന്ന് ഹിന്ദുക്കളെ ഈ രാജ്യത്തിന്റെ ഭാഗമല്ലാതാക്കാൻ ശ്രമിച്ച കോൺഗ്രസ് തന്നെയാണ് ഇപ്പോഴും വില്ലന്മാരായിട്ട് നിൽക്കുന്നത്. ഭീകരർക്കെതിരെ, മുസ്ലിമിനെതിരെ അല്ല നിയമം കൊണ്ടുവന്നത്, ഭീകരർക്കെതിരെയാണ്. ബി ജെ പി ബില്ല് കൊണ്ടുവരുമ്പോൾ കോൺഗ്രസ് എന്തിനാണ് വാക്കൗട്ടാകുന്നത്?
നമ്മുടെ ഈ മതേതര ഭാരതത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇത്തരം വസ്തുതകളുണ്ടല്ലോ, ശക്തമായ രൂപത്തിൽ നമ്മൾ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ഇവരുടെ വ്യത്യസ്തമായ ജിഹാദുകളിലൂടെ ഇവർ ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ, മതതീവ്രവാദികൾക്ക് അനുകൂലമായി ഇവർ പലതും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, മതതീവ്രവാദികൾക്കു വേണ്ടി ഇവർ വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ശക്തമായ രൂപത്തിൽ നമ്മൾക്ക് പ്രതികരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത് ആ പഴയ സാഹചര്യത്തിൽ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇപ്പോഴും നമുക്ക് മനസ്സിലായിട്ടില്ല എന്നതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ഇ എം എസ് മന്ത്രിസഭ അധികാരത്തിൽ വരുന്നപ്പോ കായംകുളത്ത് നിന്നുള്ള കെ ഒ ഐഷാബായി ആയിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ. തുടർന്ന് വന്ന ശങ്കർ അവര് മന്ത്രിസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കറായി വന്നു. പിന്നീട് ആലപ്പുഴക്കാരി നഫീസത്ത് ബീബി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം കഴക്കൂട്ടത്തെ പ്രൊഫസർ നഫീസ ഉമ്മാള് വന്നു എം എൽ എ ആയിട്ട്. ഇപ്പോഴും തൃശ്ശൂരിന് വടക്കൊരു മുസ്ലിം വനിതയെ മത്സരിപ്പിക്കുന്നതിന് തന്നെ വളരെ പ്രയാസമാണ്. എം എൻ കാരശ്ശേരി ഇത്തരം വസ്തുതകളെ കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് സംസാരിച്ചിട്ട് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ ചെറുപ്പത്തില്, അദ്ദേഹത്തിന് അറുപതുകളിലും എഴുപതുകളിലും ഒക്കെ തുടക്കത്തില് സമസ്ത മുസ്ലിം വനിതകളുടെ വിദ്യാഭ്യാസത്തിന് ശക്തമായി എതിര് നിന്നിരുന്ന ഒരു പാർട്ടിയായിരുന്നു എന്നാണ്. ഇവരെന്തോ ചെയ്തു മുസ്ലിം സ്ത്രീകള്? മുസ്ലിം സ്ത്രീകൾ വിദ്യാസമ്പന്നരായാൽ ഇവർക്ക് പണി കിട്ടും. കാരണം അവർ അവരുടെ അവകാശങ്ങൾക്കു വേണ്ടി ചോദ്യം ചെയ്യും. മുസ്ലിം സ്ത്രീകൾ വിദ്യാസമ്പന്നരായാൽ അവർക്ക് പേറ് യന്ത്രമാക്കാൻ ആളെ കിട്ടാതെ വരും. അവർക്ക് പെറാനും പേറാനുമുള്ള വെറും ഒരു ആയുധമാക്കി വിൽപ്പന ചരക്കാക്കി പെണ്ണിനെ മാറ്റാൻ സാധിക്കണമെങ്കിൽ പെണ്ണിനെ ഇവർക്ക് വീട്ടിനകത്ത് അടച്ചിടാൻ പറ്റണം. വിദ്യാഭ്യാസം കൊടുക്കരുത്, അവർക്ക് പൊതുബോധം കൊടുക്കരുത്, അവരെ ചിന്തിക്കാൻ അനുവദിക്കരുത്, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഒരു രൂപത്തിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. വിലങ്ങുതടിയാകണം. ആ സാരംഗ്, അതൊക്കെ നമുക്കിനി.